ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു തോരൻ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ ഇന്നിവിടെ വെണ്ണീർപ്പൂവൻ വാഴക്കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാഴപ്പിണ്ടിയാണിത്. ഞാനിതിൻ്റെ നൂലൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തപ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ പോവുകയും ചെയ്യും, പിന്നെ കറുപ്പ് കളറാവുകയില്ല. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് ജാറിലോട്ട് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഒരു പതിനൊന്ന് ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു എട്ടല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വാഴപ്പിണ്ടി എന്തായെന്ന് തുറന്നു നോക്കാം. ഇപ്പോഴിത് കുക്കായി വരുന്നേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇപ്പോഴിതാ നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട് കണ്ടോ. വാഴപ്പിണ്ടിയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശമേ ഇല്ല. നമ്മളിതിലൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി അത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു രീതിയിലല്ല നിങ്ങൾ ഈ ഒരു തോരൻ റെഡിയാക്കുന്നതെങ്കിൽ എന്തായാലും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. നമുക്കിതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് ആവി കയറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സമയം നമുക്ക് വറവ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ കടുക്, ഒരു മൂന്ന് വറ്റൽമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ തോരനും നന്നായിട്ട് ആവി കയറി കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. നമുക്കിതിലോട്ട് വറവൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഈ ഒരു വാഴപ്പിണ്ടി ഉപയോഗിച്ചിട്ട് എത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് അല്ലേ. ഓവർ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ റെഡി. നോക്കിയേ എത്ര പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുള്ളതെന്നറിയോ. എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി വാഴപ്പിണ്ടി തോരൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.